അസ്സലാമു അലൈക്കും. ഒരുപാട് ലെയറോട് കൂടിയിട്ട് നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അതും നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചോറ് വെച്ചിട്ടാണ്. രണ്ടേ രണ്ട് ചേരുവ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. സംഭവം നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവും ചെയ്യും. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ചോറുക്ക് നമുക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ബൺ പൊറോട്ട എന്ന് പറയും. അതല്ലെങ്കിൽ നമ്മളെ കുഞ്ഞി പൊറോട്ട, കുട്ടി പൊറോട്ടകൾ കേട്ടോ. വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പൊറോട്ട സാധാരണ വീശിയെടുക്കണം, ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും, എന്നാലോ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും സ്കൂളില്ലാത്ത സമയമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ചോറുക്ക് നാല് കപ്പ് മൈദാമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് മൈദാമാവുക്ക് ഒരിച്ചിരി ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഓയിൽ നമുക്ക് സൺഫ്ലവർ ഓയിലോ അതല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ചേർത്തുകൊണ്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയും ഉപ്പും അതുപോലെ തന്നെ ഓയിലൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് എത്തട്ടെ. ഇനി നമുക്കിതാ ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറ് ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഒരു പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണ്ട. അതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കപ്പ് ചോറ് മുഴുവനായിട്ട് തന്നെ പേസ്റ്റ് ആക്കിയിട്ട് നാല് കപ്പ് മൈദയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമുക്ക് പൊറാട്ട സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം, വീശിയടിക്കണം. അപ്പോൾ ചോറ് കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, പരിപാടി പെട്ടെന്ന് കഴിയും ചെയ്യും കേട്ടോ. സാധാരണ നമുക്ക് എല്ലാവർക്കും പൊറോട്ട കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ചിലർ പറയും മൈദ അൺഹെൽത്തി ആണെന്നൊക്കെ പറയും. എന്നാൽ കൂടി പൊറാട്ടനോടുള്ള ഇഷ്ടം അത് പറയാൻ വയ്യ. അപ്പോൾ അതാ നമ്മൾ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഉള്ളതുകൊണ്ട് കൈമലോട്ട് ഒട്ടുക എന്നുണ്ടെങ്കിൽ നല്ലവണ്ണം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിലേക്കൊരു തുള്ളി പച്ചവെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരണില്ല. ആ ഒരു ചോറിൻ്റെ പേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചോറായത് കൊണ്ട് തന്നെ ഒരുപാട് സമയം കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കൊന്ന് മിനുസപ്പെടുത്തി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരിച്ചിരി ഓയിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കൈ കഴുകിയിട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിച്ച് വലിച്ച് കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്ത ശേഷം ഇതാ പിന്നെ ഇനി ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീട് വെള്ളാമ്പുറത്താണ്. അപ്പോൾ നമ്മുടെ വെള്ളാമ്പുറത്ത് തൊട്ടടുത്തായിട്ട് മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് ഒരു അടിപൊളി സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അവിടെ നല്ല അടിപൊളി ഓഫറുകളൊക്കെ വരുന്നുണ്ട്. ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഓഫറുകൾ. ഓഫറുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ പഴയ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. പേപ്പർ, അതുപോലെ തന്നെ ചിരട്ട, പാത്രങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, എന്തായിക്കൊള്ളട്ടെ ഒക്കെ കൊണ്ടുപോകുന്നോളി. നമുക്ക് നല്ല അടിപൊളി പുതുപുത്തൻ സാധനങ്ങളായിട്ട് തിരിച്ചു പോവട്ടോ. അതുപോലെ തന്നെ മൊറയൂർ പഞ്ചായത്ത്, പൂക്കോട്ടൂർ, അതുപോലെ തന്നെ പുൽപ്പറ്റ പഞ്ചായത്തുള്ളവർക്കൊക്കെ കുറച്ച് കൂടുതൽ ആനുകൂല്യം നമ്മളെ ലാംലൂമ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്ത് സാധനം ആയിക്കോട്ടെ, പഴയ എന്ത് സാധനം ഉണ്ടെങ്കിലും എല്ലാം കെട്ടിപ്പെറുക്കി എത്രയും പെട്ടെന്ന് നാളെയാണ് നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി ഒക്കെ എല്ലാവരും പോകുന്നോളൂ കേട്ടോ. ഇതാ ഏത് സാധനം എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇഷ്ടത്തോടു കൂടി ചൂസ് ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് നമ്മുടെ ലാംലൂം ഇവിടെ ഒരുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ്. എന്നാലോ എല്ലാ ഡൈ ദിവസവും ഡെയിലി അവർക്ക് നല്ല നല്ല ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലവണ്ണം എപ്പോൾ സമയം നോക്കിയാലും നല്ല തിരക്കായിരിക്കും നമ്മുടെ ലാംലൂമിൽ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ സാധനങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാൻ മാത്രമല്ല ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബില്ല് കൊടുക്കണ നേരത്തും മനസ്സിനൊരു സമാധാനമാണ്. വലിയ ബില്ലുകളൊന്നും ഉണ്ടാവില്ല. ഞാനിതാ അത്യാവശ്യം നല്ല സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെറും വന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ പഴയ സാധനമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നുള്ളിക്കെട്ടിപ്പോന്നോളി. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഞാൻ നല്ല രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ചോറായതുകൊണ്ട് ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ദാ ഇതുപോലെ ചെയ്തിട്ട് ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് വലിച്ച് നീട്ടിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചോറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോഫ്റ്റ് ആകും കേട്ടോ. ഒരുപാട് സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ വലിച്ചെടുത്ത ശേഷം കത്തി വെച്ചിട്ട് ഓരോരോ പോർഷനാക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലാംലൂമിൽ ഈ ഒരു ഓഫർ ഉള്ളതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന അടുത്തുള്ള പഞ്ചായത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ആക്കി കൊടുക്കേട്ടോ. അങ്ങനെ ഓരോരോ പീസ് എടുത്തിട്ട് ദാ ഇതിൽ ഇതേമാതിരി ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് ഇതുപോലെ നമുക്ക് വട്ടാക്കിയിട്ടെടുക്കാം. ഇതാ കണ്ടല്ലോ, ദാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതൊരു ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഇതിനി പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും, നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിന്നൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള നമ്മളൊരു അടിപൊളി കുറുമയാണ് കേട്ടോ. പെട്ടെന്ന് വായിൽ കിട്ടണില്ല. ചിക്കൻ കുറുമയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും അതും വളരെ ഈസി ആയിട്ട് കുക്കറിൽ രണ്ടേ രണ്ട് വിസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സൂപ്പർ സംഭവമാണ്. അപ്പോൾ അത് ആ മാവൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ബോൾസ് എടുത്തിട്ട് നല്ല നൈസായിട്ട് ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ആ ബോൾസൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച ശേഷം മുകളിലൊരു ഇത്തിരി സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ചെയ്തത്. അതിനുശേഷം നമ്മളിതാ ഒരു ടീസ്പൂൺ നെയ്യും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നന്നായിട്ട് മിക്സാക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ ബോൾസ് എടുത്തിട്ട് ഇതാ നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കണത്. അപ്പോൾ അതാ നീളത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കുന്ന പൊറോട്ടകൾ കണ്ടില്ലേ, നല്ല കുട്ടി കുട്ടി പൊറോട്ടകൾ, അത്യാവശ്യം നല്ല തടി, നല്ല എന്താ പറയുക, നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള പൊറോട്ടകളാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല നീട്ടി നൈസാക്കി തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒരു ഇച്ചിരി എണ്ണ ഒന്ന് തൂക്കി കൊടുക്കാൻ ആരും മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഇനി ഈ നമ്മൾ ഈ പരത്തുന്ന സമയത്ത് ചെറിയ ചെറിയ ഹോളൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഹോളൊന്നും കുഴപ്പമില്ല, നമുക്ക് കനം കുറച്ച് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആയല്ലോ, നമ്മുടെ മക്കളൊക്കെ വീട്ടിലുള്ള സമയമാണ്. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടി കുട്ടി പൊറാട്ടകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കട്ടോ നമ്മുടെ മക്കൾക്ക്. ഒപ്പം ചിക്കൻ കൊണ്ടൊരു കുറുമയും കൂടി ആവുകയാണെങ്കിൽ സംഗതി ഉഷാറായി. കഴിയണവരൊക്കെ ചിക്കൻ കൊണ്ടൊരു കുറുമയും കൂടി നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. മക്കൾക്ക് മാത്രമല്ല നമ്മൾ വലിയവർക്കും ഇതൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഹോളൊക്കെ വന്നിക്കണല്ലോ എന്ന് കരുതിയിട്ട് ആരും ബേജാറാവണ്ട. ദാ ഇതുപോലെ എന്നിട്ടൊരു കത്തി വെച്ചിട്ട് ഇതാ അടുത്തടുത്തായിട്ട് കനം കുറച്ച് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. നമ്മളെ കുട്ടി പൊറാട്ടകൾക്കുള്ള ലെയറാണ് ഇതൊക്കെ. അപ്പോൾ കനം കുറച്ച് ഇരുത്തിരുത്ത് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മൾ പൊറാട്ടയ്ക്ക് നല്ല ലെയറൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ. അപ്പോൾ ദാ ഞാനിതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വരഞ്ഞ് കൊടുക്കുകയാണേ. ദാ കനം കുറച്ച് കട്ടിയില്ലാതെ അടുത്തടുത്തായിട്ട് വരഞ്ഞ് കൊടുക്കട്ടോ. അപ്പോൾ വരഞ്ഞ് കൊടുത്ത ഈ ഒരു മാവിലോട്ട് നമ്മൾ നേരത്തെ സൺഫ്ലവർ ഓയിലും നെയ്യും മിക്സാക്കി വെച്ചിരുന്നു. അത് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച ലെയർ ഉണ്ടല്ലോ, അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഇത് വെന്ത് വരുമ്പോൾ, ഞാൻ കണ്ടല്ലോ ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നല്ലോ, വെന്ത് വരുമ്പോൾ നല്ല രീതിയിൽ ലെയറൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അതാ ഞാൻ ആ ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ നെയ്യും സൺഫ്ലവർ ഓയിലും ഒക്കെ ഒന്ന് അതുപോലെ പുരട്ടി കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ദാ ഒന്ന് ഞാനവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ദാ നമ്മളിതാ രണ്ടാമത്തെ കണ്ടോ ഈ ചെയ്യണത്. എന്നിട്ട് ഇതാ ഈ ലെയറൊക്കെ ഇതുപോലെ ഉരുട്ടിയെടുക്കുക, തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ നെയ്യും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ വെച്ച് സ്പ്രെഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇനി ഓരോന്ന് വേറിട്ട് പോകുന്നെന്ന് കരുതിയിട്ടൊന്നും ടെൻഷൻ ആവണ്ട. ഇത് നല്ല രീതിയിൽ തന്നെ ലെയറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. പോകുന്നതൊക്കെ ദാ ഇതുപോലെ നമുക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് അടിഭാഗം ചെറിയ രീതിയിൽ താഴോട്ട് വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടല്ലോ, ഇതിപ്പോൾ എത്രത്തോളം ലെയർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ക്യാമറക്ക് ഈ വെള്ള കളറൊന്നും നമ്മളെ ക്യാമറ എടുക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്ത് വീഡിയോ ചെയ്യുമ്പോഴും കട്ടിംഗ് ബോർഡ് വെക്കണത്. ഒരുപാട് പേര് എന്നോട് ചോദിക്കും എന്തിനാ ഈ കട്ടിംഗ് ബോർഡ് ഇങ്ങനെ വെക്കണമെന്ന്. അപ്പോൾ ഞാൻ ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണും. അപ്പോൾ ദാ ഞാനിതാ മൂന്നാമത്തെ നാലാമത്തേക്ക് അങ്ങനെ ഇതുപോലെ പരത്തുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓടക്കോയിലൊന്നും ഇതുപോലെ പരത്താൻ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കൈ വെച്ച് വലിച്ചാലും ഇത് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ ഹോൾ ഒത്തിരി കൂടും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു കോയിലൊക്കെ വെച്ച് പരത്തിയെടുക്കണത്. അപ്പോൾ ഈ ഒരു പരിപാടി എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതുപോലെ കത്തിയെടുത്തിട്ട് ചെറു ചെറുതായിട്ട് അടുത്തടുത്തായിട്ട് വരട്ട് കൊടുക്കണേ. അപ്പോഴേ നമ്മൾ ഈ ഒരു കുഞ്ഞു പൊറാട്ടകൾക്ക് ലെയറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. കണ്ടല്ലോ, ദാ ഇതുപോലെ വരകളിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ നെയ്യും സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ചെറിയ ഇതാ ഒരു കൈയിൻ്റെ വിരലിൽ വെച്ചിട്ട് ചുരുട്ടി ഇങ്ങനെ എടുക്കുക. അതിൻ്റെ അടിഭാഗം ചെറിയ രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനിയിപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ വെക്കുന്നില്ല, അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ചോറാണല്ലോ. ചോറുകൊണ്ടായതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ ചുരുട്ടി പിടിക്കുകയാണ്. ഇനി തൊട്ടി പിടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ വിട്ട് കിടക്കണതൊക്കെ അതിന്മക്ക് ഇതാ ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയിട്ട് അടിയിലേക്ക് ലോക്കാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കുട്ടി പൊറാട്ടയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ സമയമൊക്കെ ഒരുപാട് അങ്ങങ്ങൊക്കെ ആയി പോവുകയാണ്. വേറെ ഒന്നുമല്ല, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നേരം വൈകി പോവുകയാണ്. അപ്പോൾ അതാ ഇനി ഞാൻ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ഒന്ന് പരത്തി കാണിച്ചു തരാം. ഇങ്ങനെ പരത്തുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും അതിൻ്റെ ലെയറുകളൊക്കെ കണ്ടല്ലോ. സൂപ്പറായിട്ട് തന്നെ ലെയറൊക്കെ നല്ല അടുത്തടുത്തായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ ഇത് ഇനിയിപ്പോൾ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തതുകൊണ്ട് സ്റ്റോ സോഫ്റ്റ് അല്ല അങ്ങനെ ഒരു തോന്നലൊന്നും വേണ്ട. ഇത് ചോറ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. കണ്ടല്ലോ, എല്ലാത്തിനും നല്ല ലെയറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നമുക്കിത് പെട്ടെന്നൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ തവ ഉണ്ടല്ലോ, അതാണ് ഉപയോഗിച്ച് ചെയ്യുന്നത്. അതല്ല നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ദാ ഇതുപോലെ നീട്ടി ഇങ്ങോട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നീട്ടി പരത്തിയെടുക്കുക. നമ്മൾ ക്യാമറ വെച്ചത് നേരത്തെ ഒന്നും ഒരു ശരിയായിട്ടില്ല കേട്ടോ. അതാണ് വീണ്ടും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാമെന്ന് കരുതിയത്. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ അടുത്തടുത്തായിട്ട് വരയിട്ട് കൊടുക്കുക. കയ്യിലിട്ട് ചുരുട്ടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഏതായാലും നമ്മുടെ പരത്തണ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ ലെയറൊക്കെ ഇതാ വിട്ടു പോരുന്ന പോലെ അടുത്തടുത്തായിട്ട് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ലെയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ബൺ പൊറോട്ട എന്ന് പറയാം, കുട്ടി പൊറോട്ട എന്ന് പറയാം, നമുക്കിഷ്ടമുള്ളതൊക്കെ വിളിക്കാം കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. നമ്മൾ കനം കുറച്ചിട്ടല്ല കേട്ടോ പരത്തിയെടുത്തിട്ടുള്ള, അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ തമിഴ്നാട് ഭാഗത്തൊക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് പൊറോട്ട കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഇത് പെട്ടെന്ന് അങ്ങോട്ട് മൊരിച്ചെടുക്കരുത്. പുറം ഭാഗം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റേത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരു ഇത്തിരി ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്തെടുത്തത് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചിട്ട് ബോറാക്കി എടുക്കണ്ട. കണ്ടല്ലോ, നമ്മുടെ ലെയറൊക്കെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിരിക്കണേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഓരോ ബണ്ണ് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടി പൊറോട്ടകളായതുകൊണ്ട് തന്നെ നമുക്കൊരു ചട്ടിയിൽ തന്നെ നാലിനും അഞ്ചെണ്ണം ഒക്കെ കൊള്ളൂട്ടോ. അപ്പോൾ അതാ ഒന്നാമതായി നമ്മളെ പൊറാട്ടയൊക്കെ നല്ല ലെയറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാട് സമയം ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഡ്രൈ ആയിട്ട് എടുക്കരുത് കേട്ടോ. ഉൾവശം വെന്തിട്ടുണ്ടാവില്ല എന്നൊന്നും കരുതാ കരുതിയിട്ട് ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരും. കുറഞ്ഞ തീയിലിട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ടുള്ള അടിപൊളി ചിക്കൻ കുറുമ ഉണ്ടാക്കുകയല്ലേ, അതും കുക്കറിൽ രണ്ടേ രണ്ട് വിസലിൽ പരിപാടി റെഡി ആയിട്ട് കിട്ടുവേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കതാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് കാറാമ്പൂവ്, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട സോറി പട്ട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ആ ഒരു സമയം ഒരു വലിയ വല്യുള്ളി പറ്റ കനം കുറച്ച് വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ വല്യുള്ളി പെട്ടെന്നത് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുറുമൻ്റെ വീഡിയോയും കൂടിയും ഇതിൽ ചേർക്കണോണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒത്തിരി ലെങ്തിയാണ്. അതൊന്നും ആരും പറയില്ല കേട്ടോ. ഞാൻ എന്താ ചെയ്യുക എനിക്ക് തന്നെ അറിയില്ല, ഏതായാലും ചെയ്തു പോയില്ലേ. പിന്നെ ദാ ഞാൻ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഈ ഒരു സമയം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇന്നത്തെ നമ്മൾ കുറുമയിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയൊന്നും യൂസ് ആക്കണില്ല. ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ ഒരു അടിപൊളി കുറുമ ഉണ്ടാക്കിയെടുക്കണത്. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു കുഞ്ഞ് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇടാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ച തക്കാളി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഇട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ എന്ന് പറയുന്നത് ഒരു ഞാനിവിടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് ഒന്നര ടീസ്പൂണാണ്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഒരു പച്ച മണക്കുണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറിക്കിട്ടണ വരെ ഇളക്കി കൊടുക്കാം.
ഞാനിപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്കുള്ള കണക്കാണ് ഈ പറയണതൊക്കെ. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ബോണൊക്കെ ഉള്ള എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നേരെ ദാ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഈ ഒരു ചിക്കന് ഈ ഒരു മസാലക്കൂട്ടിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. യാതൊരു മടിയും കൂടാതെ തന്നെ ഇളക്കിക്കോളി. ഈ ഒരു അടിപൊളിയാണ് കേട്ടോ ഒരു ഈ ഒരു ചിക്കൻ കുറുമ. സാധാരണ നമ്മൾ കുറുമ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് തേങ്ങാപ്പാലൊക്കെ എടുത്ത് കുറേ ബുദ്ധിമുട്ടാണല്ലേ. ഈ ഒരു കുറുമ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ തേങ്ങാപ്പാൽ വെച്ചിട്ടല്ല കേട്ടോ ഇത് നമ്മൾ ചെയ്യണത്. നിങ്ങൾ കണ്ടോളി. അങ്ങനെ ദാ കുറച്ച് സമയം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് നമ്മൾ ആ പൊടികളും വാസനയൊക്കെ മാറി ചിക്കനൊക്കെ ഒരു വൈറ്റ് കളറായിട്ട് അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഈ ഒരു സമയത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതവിടെ കിടക്കട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതാ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ടിതാ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് പോണ ചീരുള്ളി ഇട്ടാ, രണ്ട് ചീരുള്ളി എന്ന് പറയും, ചെറിയുള്ളി എന്ന് പറയും, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അതും അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കേട്ടോ. പെരുംജീരകം ഇടുന്നവരുണ്ട്, ഇടാത്തവരുണ്ട്. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് ആക്കിയിട്ട് ഇത് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടല്ല ചെയ്യണത്, തേങ്ങ അരച്ചാണ് ചേർക്കുന്നത് എന്ന് കരുതിയിട്ട് നമ്മുടെ ചിക്കൻ കുറുമക്ക് ഒരു ടേസ്റ്റിനും ഒരു കുറവുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ചിക്കൻ രണ്ട് വിസിലൊക്കെ അടിച്ച് വന്നപ്പോഴേക്കും ഞാനിതിലോട്ട് അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാല ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, തേങ്ങയും അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയും ചേർത്തിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഒറ്റ തള തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് സമയമിട്ട് അങ്ങ് തിളപ്പിച്ചാൽ ശരിയാവൂല എന്ന് കരുതി തിളക്കുന്നതിന് മുന്നേ ഗ്യാസ് ഓഫാക്കുകയും ചെയ്യരുത്. അങ്ങനെ ആയാൽ നമ്മുടെ ഈ കുറുമ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് ഒരു തിള വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതാ നല്ല അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നെ നമുക്ക് കുറച്ച് ഇതുണ്ടല്ലോ നമ്മളെ മല്ലിച്ചപ്പ്, അതുകൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പരിപാടിക്ക് ഏകദേശം ഇവിടെ കഴിഞ്ഞ് തുടങ്ങി. ഇതാ നല്ല അടിപൊളി നമ്മളെ കുട്ടി പൊറാട്ടകൾ. അപ്പോൾ ഇത് അടിച്ചെടുക്കുക, അങ്ങനെ അടിച്ചെടുക്കുമല്ലോ പൊറാട്ട, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ല ലെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മളെ ഫസ്റ്റത്തെ പൊറാട്ട തന്നെ കണ്ടല്ലോ, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇതെടുത്ത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് വെക്കട്ടെ. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും.
അപ്പോൾ എന്നാൽ അടിച്ചെടുക്കുന്നവർക്ക് അടിച്ചെടുക്കുക, അതിൻ്റേതൊരു ആവശ്യമില്ല കേട്ടോ. നല്ല സോ സോഫ്റ്റാണ് ഓരോന്നും കുട്ടി പൊറാട്ടകളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരുടെ കയ്യിലും എത്തുമ്പോഴേക്കും എത്ര സമയമാവുമെന്ന് എനിക്കറിയില്ല. എന്നൊക്കെ ഒരുപാട് വൈകി പോയിട്ടോ, ഓരോരോ തിരക്ക് കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ അടിപൊളി ചിക്കൻ കുറുമയും ഈ ഒരു പൊറാട്ടയ്ക്ക് നല്ലൊരു കോംബോ തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ഒപ്പം തന്നെ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.